ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഒരു മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പം ഇതിനു മുമ്പ് നമ്മൾ കണ്ടു, 15 ദിവസമായപ്പോൾ ഞാൻ ഈ ഫ്രിഡ്ജിനകത്തോട്ട് മാറ്റി വെച്ചതാണ്. ഈ ഫ്രിഡ്ജിനകത്ത് നിന്നിപ്പോൾ ഒരു മാസം കഴിഞ്ഞ് അവരിത്രയും വളർച്ചയിലായി, ഇത്രയും വളർന്ന് കഴിഞ്ഞ്. അപ്പം ഇനി ഒരു മാസം കൂടി ഇതിനകത്തിരിക്കും. ഇരുന്ന് തന്നെ ഇതിനകത്തിരുന്ന് വളർന്നതിനകത്ത് കണ്ട തീറ്റ, ഇതിനകത്ത് തീറ്റ വെച്ച് കൊടുക്കും. ഇതുപോലെ വെള്ളം, മഞ്ഞൾപ്പൊടി വെള്ളത്തിനകത്ത് ഇട്ടിട്ടിട്ട് കലക്കിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അവ അതും കുടിക്കും, ഈ ആഹാരവും കഴിക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ നാടൻ കുഞ്ഞുങ്ങളാണ്. അപ്പം പലർക്കും ഇതാ ഇതുപോലെ തൂവലില്ല, കഴുത്തിൽ തൂവലില്ല. ഈ കോഴി കുഞ്ഞുങ്ങൾക്കാണ് ഇവിടെ ഡിമാൻഡ് കൂടുതൽ കണ്ടോ. അപ്പം അതുകൊണ്ടേക്ക് ഞാൻ അതിലേക്ക് വേണ്ടി കൂടുതലും ഈ പൂവന്മാർ, ഈ ഇതുപോലെ കഴുത്തിൽ തൂവലില്ലാത്ത പൂവന്മാരെയാണ് ഞാൻ വിട്ടേക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇതിനാണ് കൂടുതൽ ഇവിടെ ഡിമാൻഡുള്ളത്. പിന്നെ ഇതുപോലെ വീട്ടമ്മമാർക്ക് സ്ഥലമില്ല, അല്ലെങ്കിൽ കോഴി വെക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നവർക്ക് ഇത് ഇങ്ങനെ ഒരു പ്രചോദനമായിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഇതുപോലെ നമുക്കൊരു ഫ്രിഡ്ജിൻ്റെ ഒരു പഴയ പെട്ടി, ഇത് ചെറുതാണ്, ഇതിൻ്റെ ഒരു വലുതാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ വളർത്താൻ പറ്റും. ഇതുപോലെ ഒരു ഫ്രിഡ്ജ് പെട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വീട്ടിൽ ഇരുന്ന് തന്നെ വീട്ടമ്മമാർക്ക് കാശുണ്ടാക്കാം. അപ്പം ഞങ്ങളാണെങ്കിൽ റിട്ടയർഡ് ടീച്ചേഴ്സാണ്. പെൻഷൻ ആയതിനു ശേഷം എനിക്കിതിനോടുള്ള താല്പര്യം കൊണ്ട് ഞാനിത് ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ പിന്നെ പല ഓർഫനേജിലോ വൃദ്ധസദനങ്ങളിലോ അവർക്കുള്ള ഫുഡോ അല്ലെങ്കിൽ വല്ല പാവപ്പെട്ടവർക്ക് വല്ല മരുന്ന് വാങ്ങാൻ കാശിന് വേണ്ടി വന്നാൽ അവർക്കൊക്കെ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടൊരു പുണ്യപ്രവൃത്തിയാണ്. അല്ലാതെ ഇതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ടല്ല ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം അതുപോലെ പൈസക്ക് ആവശ്യമുള്ളവർക്കിത് ചെയ്യുന്നത് നല്ല കാര്യമാണ്. അപ്പം ഇതിങ്ങനെ പറന്നു പോകാതിരിക്കാൻ വേണ്ടി, പറക്കത്തില്ല, ഇതിലേക്ക് വേണ്ടിയിട്ട് കണ്ട ഒരു ചെറിയൊരു ഷീറ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത് 4-5 ദിവസം കൂടുമ്പോഴത്തേക്ക് ഇതിനകത്ത് കിടക്കുന്ന ഇതില്ലേ ഈ ഷീറ്റ്, ഇത് ഒരു ചാക്കാണ് ഇട്ടിരിക്കുന്നത്. ഈ ചാക്കിനെ ഒന്ന് ഒരു 4-5 ദിവസം കൂടുമ്പോൾ ഒന്ന് മാറ്റി, ഷീറ്റൊന്ന് മാറ്റി വിരിച്ചു കൊടുത്താൽ മതി. അല്ലാതെ നല്ല കൂടെ എപ്പോഴും നീറ്റാണ്, വൃത്തിയാണ്, വേറെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല, വേറെ പേടിക്കാനില്ല. ഇത് പറന്നു പോകുമെന്നോ അല്ലെങ്കിൽ നിൽക്കാനുള്ള സ്ഥലമില്ലെന്നോ ഒന്നും പേടിക്കാൻ, നമ്മൾ സമയാസമയം ഫുഡും വെള്ളവും കൊടുത്താൽ മതി. ഇത് പെട്ടെന്നങ്ങ് വളരും. അന്നേരം നമുക്ക് ഈ രീതിയിലും കോഴികളെ വളർത്താം. അല്ല കൂട് തന്നെ വേണം അല്ലെങ്കിൽ സ്ഥലം തന്നെ വേണമെന്നൊന്നുമില്ല. ഈ രീതിയിലായാലും വീട്ടമ്മമാർക്ക് വീട്ടിൽ ഇരുന്ന് കാശുണ്ടാക്കാൻ പറ്റും. ഇപ്പം നമുക്കും നമ്മളൊരു വരുമാനം, ഇതിപ്പോൾ ഒരു മാസം ആയതേ ഉള്ളൂ, ഇതിന് വലിയ ചിലവൊന്നും ആയിട്ടില്ല. നമ്മുടെ വീട്ടിലെ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ പിന്നെ വല്ല ഇച്ചിരി തീറ്റയും കൂടെ വാങ്ങിച്ച് കുഴച്ച് കൊടുക്കുക. പിന്നെ തേങ്ങാ പുണ്ണാക്ക് തവിട് ഇതൊക്കെ കൊടുത്താൽ എളുപ്പം അങ്ങ് വളരും. ഇപ്പോൾ 2 മാസം ആകുമ്പോൾ ഇതിൻ്റെ ഇരട്ടിയാവും. പെട്ടെന്ന് തന്നെ ആൾക്കാർ വന്ന് വാങ്ങിച്ചോണ്ട് പോകും. ആൾക്കാരുണ്ടോ ഉണ്ടോ, ഇവിടെയൊക്കെ നാടൻ കോഴിക്കാണ് വലിയ ബുദ്ധിമുട്ട് കിട്ടാൻ. അപ്പം അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ വളർത്തുന്നത്. ഇതിങ്ങനെ ഒന്ന് വാങ്ങിച്ചോണ്ട് പോയി കാശ് ഇതുപോലെ വല്ല വൃദ്ധസദനത്തിലോ എല്ലാവർക്കും ഫുഡോ അങ്ങനെ എന്തെങ്കിലും ഇവയ്ക്ക് വേണ്ടി ഞാൻ ചിലവാക്കുന്നതാണ്.
നന്ദി. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ചെയ്യുക. താല്പര്യമുള്ളവർ, എല്ലാവരും വേണമെന്ന് പറഞ്ഞില്ല, താല്പര്യമുള്ളവർ വീട്ടമ്മമാർ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക.